നഫീസ ബീബി റളിയല്ലാഹു അൻഹ പാതിരാവിന്റെ കൂരിരുട്ടിൽ ഓർക്കാണ്, റബ്ബേ, ഖബറത്ര ഇരുട്ടളഞ്ഞതാണ്. ആ ഇരുൾമുറ്റിയ ഖബറിന്റെ അടുത്ത് അടുത്തടുത്തടുത്തടുത്ത് ഖബറുകളുണ്ടെങ്കിലും ഒരു ഖബറിലെ സ്ഥിതി മറ്റൊരാൾക്ക് അറിയില്ലല്ലോ. എന്നെ മറവ് ചെയ്യുന്ന ഖബറിൽ ഞാൻ കിടന്ന് എത്ര അട്ടഹാസിച്ചാലും ആരും എന്നെ സഹായിക്കാൻ വരാനില്ലല്ലോ. ഖബറിനെ പറ്റി ഓർത്തിട്ട് നഫീസ ബീബി റളിയല്ലാഹു അൻഹ ഉറക്കം വന്നില്ല. പാതിരാവിന്റെ കൂരിരുട്ടിൽ നഫീസ ബീബി റളിയല്ലാഹു അൻഹ നടക്കുകയാണ്. അല്ലാ അല്ലാ, പാതിരാവിന്റെ കൂരിരുട്ടിൽ നഫീസ ബീബി വീട് വിട്ടിറങ്ങി. കൈറോവിലെ മുസ്ലിമീങ്ങളെ മറവ് ചെയ്യുന്ന ശ്മശാനത്തിലെത്തി. ഖബർസ്ഥാനിലെത്തിയിട്ട് നഫീസ ബീബി റളിയല്ലാഹു അൻഹ പാതിരാ സമയത്ത് എല്ലാവരും ഉറക്കത്തിന്റെ മഴക്കത്തിൽ ഈജിപ്തിന്റെ മണൽ ഭൂമിയിലൂടെ നഫീസ ബീബി പാതിരാക്കി ഇറങ്ങി നടന്നിട്ട് ഖബർസ്ഥാനിൽ ചെന്നുകൊണ്ട് നഫീസ ബീബി റളിയല്ലാഹു അൻഹ തനിക്ക് കിടക്കാനുള്ള ഖബർ